നമസ്കാരം. ഗാസ പിടിച്ചെടുക്കാനുള്ള ഇസ്രായേലിൻ്റെ പോരാട്ടം അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രായേലിന് ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അവിടുത്തെ ജനങ്ങൾ ഭൂരിഭാഗവും ഇപ്പോൾ ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹമാസിൻ്റെ ശക്തികേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്തുകൊണ്ടാണ് ഇസ്രായേൽ മുന്നേറുന്നത്. പക്ഷേ ഇവിടെ ഉയരുന്നൊരു ചോദ്യം, യുദ്ധത്തിന് ശേഷം ഗാസയിലെ അവസ്ഥ എങ്ങനെയായിരിക്കും? യുദ്ധാനന്തര കാലഘട്ടത്തിൽ ഗാസ ഭരിക്കേണ്ടത് എങ്ങനെയാണ്? ഈ ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും അവിടെ നിന്ന് എങ്ങനെ ഒഴിവാക്കണം? തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ Tony Blair ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ മുന്നോട്ട് വച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ നിർദ്ദേശങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അമേരിക്കൻ സർക്കാരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ ടോണി ബ്ലെയർ ഇത്തരം ചില നിർദ്ദേശങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വെച്ചിരുന്നുവെങ്കിലും അന്ന് പലരും ആരോപിച്ചിരുന്നത് ഈ ഗാസ ഏറ്റെടുത്ത് ട്രംപിന് അവിടെ ഒരു റിവേര ഉണ്ടാക്കാനും മറ്റുള്ള ശ്രമങ്ങളെ അനുകൂലിക്കുന്ന രീതിയിലാണ് Tony Blair ഇപ്പോൾ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത് എന്നാണ്. എന്നാൽ പിന്നീടാണ് ഒരു കാര്യം മനസ്സിലായത്, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ അല്ല Tony Blair ഈ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിരുന്നത്. അദ്ദേഹം വളരെ കൃത്യമായ ഫലപ്രദമായ എങ്ങനെയാണ് ഇനി ഗാസയെ യുദ്ധാനന്തര കാലഘട്ടത്തിൽ ഗാസയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ളത് സംബന്ധിച്ച വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വച്ചിരുന്നത്. ഇത് കഴിഞ്ഞ മാസം ഇരുപത്തേഴിന് വൈറ്റ് ഹൗസിൽ നടന്ന ഒരു ചർച്ചയിൽ വെച്ച് തന്നെ ട്രംപ് അംഗീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ ട്രംപ് ഗാസ ഏറ്റെടുത്ത് അമേരിക്കയുടെ റിവേരാക്കുന്ന കാര്യത്തെക്കുറിച്ചൊന്നും തന്നെ ചർച്ച ചെയ്യാത്തതിൻ്റെ പിന്നിലെ കാര്യം ഇത് തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. Tony Blair മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഏറ്റവും ഫലപ്രദമായ നിർദ്ദേശങ്ങൾ തന്നെയാണ്. ഗാസ ഇൻ്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റി സ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ് ഈ പദ്ധതി വിഭാവന ചെയ്യുന്നത്. ഏഴ് മുതൽ പത്ത് വരെ അംഗങ്ങൾ ഈ സമിതിയിൽ അംഗങ്ങളായിരിക്കണം എന്നാണ് Tony Blair നിർദ്ദേശിക്കുന്നത്. അതായത് യുദ്ധാനന്തര കാലഘട്ടത്തിന് ശേഷം ഗാസയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കാനായി ഈ അതോറിറ്റി ചുമതലപ്പെടുത്തണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിലെ ഏഴ് മുതൽ പത്ത് വരെയുള്ള അംഗങ്ങളിൽ യോഗ്യതയുള്ള ഫലസ്തീനികളുണ്ടായിരിക്കണം എന്ന് അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിക്കുന്നു. അതായത് തീവ്രവാദ സംഘടനകളെ ബന്ധമുള്ളവരായിരിക്കരുത് ഇതിൽ അംഗമാക്കേണ്ടത് എന്ന് ചുരുക്കം. അതുപോലെ മുസ്ലിം പ്രാതിനിധ്യം ഇതിനെ ഉറപ്പാക്കണം. ഉന്നതമായ രാഷ്ട്രീയ പദവിയിലിരിക്കുന്ന വ്യക്തികൾ ഇതിലുണ്ട്. അങ്ങനെ സമൂഹത്തിലെ ഏറ്റവും അംഗീകരിക്കപ്പെട്ട വ്യക്തികൾ ചേർന്ന് രൂപീകരിക്കുന്ന ഒരു ഈ ഒരു സമിതി ഇത് തന്നെയായിരിക്കും യുദ്ധാനന്തരം ഫലസ്തീൻ അതോറിറ്റിക്ക് അവരുടെ പൂർണ്ണമായ അധികാരം കൈമാറുന്നത് വരെയുള്ള കാലയളവിൽ മാത്രം ഗാസയെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ് Tony Blair നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിൻ്റെ മരുമകൻ ഉൾപ്പെടെയുള്ള വ്യക്തികളൊക്കെ തന്നെ ടോണി ബ്ലെയറിൻ്റെ നിർദ്ദേശങ്ങളെ പൂർണ്ണമായും അംഗീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ടോണി ബ്ലെയറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ മികച്ച സേവനം കാഴ്ചവെച്ച വ്യക്തി തന്നെയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച കാലം മുതൽ തന്നെ ഇക്കാര്യത്തിനൊരു സമാധാനം ഉണ്ടാക്കുന്നതിനും ഒത്തുതീർപ്പാക്കുന്നതിനുമൊക്കെ വേണ്ടി അദ്ദേഹം നിരന്തരമായി ശ്രമങ്ങൾ നടത്തുന്ന വ്യക്തി കൂടിയായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം വളരെ സുപ്രധാനമായ നിർദ്ദേശങ്ങളൊക്കെ തന്നെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ഈ നിർദ്ദേശങ്ങളെ സംബന്ധിച്ച തെറ്റിദ്ധാരണകളൊക്കെ തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതേസമയം ടോണി ബ്ലെയറിൻ്റെ ഓഫീസാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും യാതൊരു തരത്തിലും പ്രതികരിച്ചിട്ടില്ല. ഏതായാലും റിപ്പോർട്ട് ഒരുപക്ഷെ നടപ്പിലാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുക തന്നെയാണ്. ഈ കാര്യവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രമുഖർ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, അമേരിക്ക അംഗീകരിച്ചത് ടോണി ബ്ലെയർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ മാത്രമായിരുന്നു എന്നുള്ളതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അംഗീകാരം നൽകിയത്, അതിൽ ഔദ്യോഗികമായി അംഗീകരിച്ചത് ടോണി ബ്ലെയറിൻ്റെ നിർദ്ദേശങ്ങൾ മാത്രമാണ്. മറ്റു പലരും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഇനിയും അമേരിക്ക പരിഗണിച്ചിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഏതായാലും പുതിയൊരു ഗാസ കെട്ടിപ്പടുക്കുന്ന കാര്യത്തിൽ ചില വളരെ സുപ്രധാനമായ നിർദ്ദേശങ്ങൾ ഇതിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിലൊന്ന് ഗാസ ഗാസക്കാർക്ക് വേണ്ടിയുള്ളത് മാത്രം എന്നുള്ളതാണ്. അതായത് ഗാസയിൽ താമസിക്കുന്ന ആളുകളെ അവിടെ കുടിയൊഴിപ്പിക്കുന്നതിനോട് ടോണി ബ്ലെയർ യോജിക്കുന്നില്ല. ഗാസക്കാർ ഈ ഒരു പ്രതിസന്ധി ഘട്ടം കഴിയുമ്പോൾ അവർ തിരികെ എത്തുകയും അവർ അവിടെ സ്ഥിര താമസമാക്കുകയും ചെയ്യണം. മാത്രമല്ല ഇവരുടെ വസ്തുവും വകയൊക്കെ തന്നെ അവരുടേതാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു പ്രത്യേക അതോറിറ്റി സ്ഥാപിക്കണം, പ്രത്യേക നിയമം കൊണ്ടുവരണം എന്നൊക്കെ തന്നെയാണ് ടോണി ബ്ലെയർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഏതായാലും ഗാസ നിവാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായ അനുകൂലമായ നിർദ്ദേശം തന്നെയാണ് ടോണി ബ്ലെയർ മുന്നോട്ട് വെച്ചിട്ടുള്ളതെന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കൂടി ഇതിന് അംഗീകാരം നൽകിയതോടെ ഇത് ഒരു പക്ഷേ യുദ്ധാനന്തരം നിലവിൽ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപിന് കൂടി ഇക്കാര്യത്തിൽ വിയോജിപ്പില്ലാത്ത സ്ഥിതിക്ക്, അല്ലെങ്കിൽ വൈറ്റ് വൈറ്റ് ഹൗസ് ഇതിന് പൂർണ്ണമായി അംഗീകാരം നൽകിയ സ്ഥിതിക്ക് ഇത് നടപ്പിലാകുക തന്നെ ചെയ്യും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പലപ്പോഴും യുദ്ധമൊക്കെ നടക്കുന്ന കാലഘട്ടങ്ങളിലൊക്കെ തന്നെ യുദ്ധാനന്തരം പിന്നീട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇത്തരത്തിൽ നടക്കാറുണ്ട്. ഇക്കാര്യത്തിൽ ഏറ്റവും ഫലപ്രദവും പ്രായോഗികമായ നിർദ്ദേശം തന്നെയാണ് ടോണി ബ്ലെയർ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് അമേരിക്കൻ ഭരണകൂടവുമായി ബന്ധപ്പെട്ട പ്രമുഖർ വ്യക്തമാക്കിയിട്ടുമുള്ളത്.